Hi, hello, welcome to Amma and me. ഇന്ന് നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കുകയാണ്. ഒരു നാല് പാത്രം മല്ലിയിട്ടുണ്ട്, രണ്ട് പാത്രം മുളകും. അത് ഞാൻ വേറെ വറുക്കാണ്. അതിന് മുൻപ് എന്ത് വറുത്ത് അറിയോ? ഒരു പാത്രം കടലപ്പരിപ്പ്, ഒരു പാത്രം കടലപ്പരിപ്പിന് അര പാത്രം ഉഴുന്ന്, ഒരു പാത്രം തുവരപ്പരിപ്പ്, ഒരു മൂന്ന് സ്പൂണ് കുരുമുളക്, പിന്നെ ഒരു രണ്ട് സ്പൂണ് ഉലുവ ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഇതിലെല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ട് പൊടിക്കും. കൊണ്ടുപോയി മില്ലിൽ പൊടിച്ചു കൊണ്ടുവരും. ഇതാണ് സാമ്പാർ പൊടി. ഇത്രയേ ഉള്ളൂ സാമ്പാർ പൊടി. ഇനി ഇതിലെന്താ ചേർക്കണ്ടേ? കായം മാത്രം ചേർത്താൽ സാമ്പാർ പൊടി സൂപ്പറായി, അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. സിമ്പിൾ സാമ്പാർ പൊടി. എല്ലാം കൂടി വറുത്തത് ഒന്നിച്ചാക്കി. ഇനി ഇത് ചൂടാറിയാൽ കൊണ്ടുപോയി പൊടിച്ചിട്ട് വരാം. നല്ല വെള്ളമില്ലാതെ തുടച്ച് വെച്ച ഡബയിലാക്കി വെക്കുക. കുറേ കാലം ഇരിക്കും. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പുളി പിഴിഞ്ഞിട്ട് അതിൽ ഈ രണ്ട് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നല്ല സാമ്പാർ ഉണ്ടാക്കാം. ഇനി എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ സാമ്പാർ പൊടി. അടിപൊളി സാമ്പാർ പൊടി ആയിരിക്കും ഇത്. നിങ്ങൾക്ക് അപ്പപ്പം ഉണ്ടാക്കി ഓരോ മാസത്തിന് വേണ്ടി ഉണ്ടാക്കി അങ്ങോട്ട് വെച്ചാൽ മതി. കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ച് വെച്ച് നോക്കൂ. അതിൻ്റെ സ്വാദും കുറച്ച് കൂടുതലായിരിക്കും. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് വിലയും കൊടുക്കണ്ടേ. അപ്പോൾ നമുക്കിതാവുമ്പോൾ നിറച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അപ്പപ്പം ഫ്രഷായിട്ട് ഉപയോഗിക്കാം.
ഇത് കുറച്ച് പണിയുണ്ട് എന്നാലും, പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നമുക്ക് വിശ്വസ് വിശ്വസിച്ച് നമുക്ക് എന്താ പറയുക കഴിക്കാം.
ഇനി ഞാൻ വെത്തക്കുഴമ്പ് പൊടിയാണ് ഉണ്ടാക്കാൻ പോണത്. അടുത്തത് സാമ്പാർ പൊടി കഴിഞ്ഞാൽ അടുത്തത് ഉണ്ടാക്കാൻ പോണത് വെത്തക്കുഴമ്പ് പൊടി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവണോ വെത്തൽ കുഴമ്പ് എന്നുള്ളത്? അതും പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ.
എന്താ ഈ വെത്തക്കുഴമ്പ്? കുറേ പേർക്ക് അറിയണ്ടാവില്ല.
വെത്തക്കുഴമ്പ് നമ്മുടെ തമിഴ് സ്റ്റൈലിലുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ. നന്നായിരിക്കും, അടിപൊളി. ഇന്നുണ്ടാക്കി നാളെ കൂട്ടി നോക്കൂ, അസലായിരിക്കും, അത്ര ടേസ്റ്റാണ്. പല ചുണ്ടയ്ക്ക, മർത്തങ്കാളി, വെണ്ടയ്ക്ക, വഴുതനങ്ങ, അതെല്ലാം കയ്പ്പയ്ക്ക, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് വെത്തൽ കുഴമ്പ് ഉണ്ടാക്കാം. ഇനി ഉണക്കി വെച്ച കൊണ്ടാട്ടാണെങ്കിലോ അത് അസലായിരിക്കും. ഈ വെത്തൽ കുഴമ്പ് നന്നായിരിക്കും. ഇതിലും ഇതൊക്കെ തന്നെയാണ് ചേരേണ്ടത്. കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, തുവരപ്പരിപ്പ്, കുരുമുളക്, ജീരകം ഇതൊക്കെ ചേർത്ത് മുളക് ഇതെല്ലാം ചേർത്ത് പൊടിച്ച് വെച്ച, വറുത്ത് പൊടിച്ച് വെച്ച വെത്തക്കുഴമ്പായി. പുളി അങ്ങ് പുളിയിൽ തന്നെ അതും ഉണ്ടാക്കാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇപ്പൊ നമ്മൾ ദോശപ്പൊടി ഉണ്ടാക്കാൻ പോണത്. അടുത്ത് രണ്ട് പാത്രം ഉഴുന്ന്, ഒരു പാത്രം കടലപ്പരിപ്പ് വറുത്തോണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് സ്പൂണ് കുരുമുളക്, ഒരു അര പാത്രം, ആ പ ഉഴുന്നെടുത്ത പാത്രത്തിൻ്റെ അര പാത്രം എള്ള് വേണം. എള്ള് എള്ള് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്വാദാ ദോശപ്പൊടിക്ക്. അവസാനം ഇത് വറന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? എന്താ കരുവേപ്പില, കരുവേപ്പില ഉണ്ടല്ലേ, ഫ്രഷ് കരുവേപ്പില അതിൽ അങ്ങോട്ട് ഊരിയിടുക, എന്നിട്ട് വറക്കുക.
കുറച്ച് ചുവന്ന മുളക് ഇടണം കേട്ടോ, ആ കാര്യം പറയാൻ വിട്ടുപോയി. ചുവന്ന മുളക് ആവശ്യത്തിന് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ. കാരണം കുരുമുളക് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ലാസ്റ്റിലാണ് ഞാൻ എള്ളിടാൻ പോണത്. അത് കഴിഞ്ഞ് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് മതി കറിവേപ്പിലയുടെ പടി, കറിവേപ്പില ഇടല്. അല്ലെങ്കിൽ അത് വല്ലാതെ അങ്ങോട്ടായി പോകും. എന്നിട്ട് ഇതങ്ങോട്ട് പൊടിക്കുക ദോശപ്പൊടിയേ. നമ്മൾ കറിവേപ്പില ഉരിഞ്ഞിടാം കേട്ടോ. കറിവേപ്പില ധാരാളം ഇടും ഞാൻ, കാരണം ഇവിടെ ധാരാളം ഉണ്ട് കറിവേപ്പില. മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. അതും കൂടി ചേർത്ത് പൊടിച്ചു കഴിഞ്ഞാലേ നന്നായിരിക്കും, നല്ലതുമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ദോശപ്പൊടി പൊടിച്ച് വെച്ചാൽ എന്താ ഇപ്പോൾ മിച്ചം? എന്താ മെച്ചം? ദോശയ്ക്കും ഇഡ്ഡലിക്കും പൊടി ഇഡ്ഡലി ഉണ്ടാക്കാം, അടിപൊളി. ഇവിടെ ശങ്കറിന് നല്ല ഇഷ്ടമാണ് പൊടി ഇഡ്ഡലി. പൊടി ഇഡ്ഡലിയും ചായയും അത് മതി. എപ്പോഴും ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ വേണം തോന്നില്ല. അപ്പോഴൊക്കെ ഈ ദോശപ്പൊടി കൂട്ടി അങ്ങോട്ട് കഴിക്കാം.